ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്ക് സമീപമാണ്. നെയ്യാറ്റിൻകര ജംഗ്ഷനിൽ നിന്ന് കാട്ടാക്കട പോകുന്ന റോട്ട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വരുമ്പോൾ കീളിയോട് ജംഗ്ഷനിൽ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കൊരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. നമുക്കിതിൻ്റെ ഫ്രണ്ടേജ് വന്നിട്ട് ഏകദേശം പതിനഞ്ച് മീറ്ററിനടുത്ത് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഒരു കെട്ടിടമൊക്കെ വെച്ച് ഫ്രണ്ടിൽ കടമുറിയൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് ആ രീതിയിലൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് നെയ്യാറ്റിൻകര ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. ആശുപത്രി ജംഗ്ഷനിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കും, നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. കീളിയോട് ജംഗ്ഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമുക്ക് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കീളിയോടാണ്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇത് ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. കണ്ടോ, നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് കെട്ടിടം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡ് ഫ്രണ്ടേജിലൊരു കടയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീലാക്കാം.